ഹലോ, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിച്ച് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഹലോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മലയാള സിനിമയിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം എന്ന സെഗ്മെന്റിലെ രണ്ടാമത്തെ video ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ആദ്യത്തെ video തിയേറ്ററുകളിൽ ദുരന്തമായി മാറിയ തോൽവി സിനിമകളുടെ ഒരു കണ്ടന്റ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൂടി ഇട്ടേക്കാം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ block buster ഉൾപ്പെടെ ഹിറ്റായിട്ടുള്ള സിനിമകളെ കുറിച്ചാണ്. സത്യത്തിൽ ഹിറ്റായിട്ടുള്ള സിനിമകൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്, കാരണം വളരെ ചുരുക്കമുള്ളൂ, ലെങ്ത്തും കുറവായിരിക്കും. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മലയാള സിനിമകളാണ് ഈ വർഷം ഇറങ്ങിയത്. അതിൽ അഞ്ച് block buster ഉൾപ്പെടെ പതിമൂന്ന് പതിനാല് സിനിമകളെ ഈ വർഷം വിജയിച്ചിട്ടുള്ളൂ, മുടക്ക് മുതൽ തിരിച്ചു കിട്ടിയിട്ടുള്ളൂ.
പടക്ക കടക് ദാഹവ എന്തൊക്കെ മേളമായിരുന്നു.
ഇതിൽ ഏറ്റവും വളരെ രസകരമായിട്ടുള്ള സംഭവം എന്താ വെച്ചാൽ, തോറ്റുപോയ തോൽവിയായിട്ടുള്ള സിനിമകളിൽ പലതും പുതിയതായിട്ടുള്ള പ്രൊഡ്യൂസർമാരായിരുന്നു എന്നുള്ളതാണ്. എന്തായിരിക്കും ഗൈസ് കാരണം? അപ്പോൾ ആ അഞ്ച് ബ്ലോക്ക് ബസ്റ്ററാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ block buster, ആദ്യത്തെ hit പറക്കുന്നത് ഫെബ്രുവരി മാസം ഒമ്പതാം തീയതി ജിത്തു മാധവ് സംവിധാനം ചെയ്ത രോമാഞ്ചം എന്ന് പറയുന്ന സിനിമയാണ്. രോമാഞ്ചം സത്യത്തിൽ ഒരുപാട് പേര് തൾ തള്ളിക്കളഞ്ഞൊരു സിനിമയാണ്. ഒരുപാട് പ്രൊഡ്യൂസർമാരും അതുപോലെ തന്നെ സിനിമാ മേഖലയിലുള്ള പലരും ഈ സിനിമ വർക്കാവില്ല എന്ന് വിചാരിച്ച് എഴുതി തള്ളിയൊരു സിനിമയാണ്. പക്ഷേ ഒരു സർപ്രൈസ് hit എന്ന രീതിയിൽ വളരെ നർമ്മത്തിൽ ചാലിച്ച ഒരു സിനിമയായിട്ട് ഹിറ്റായി മാറി. ഈ അഞ്ച് ബ്ലോക്ക് ബസ്റ്ററിൽ അഞ്ചാം സ്ഥാനമാണ് ഒന്ന് രോമാഞ്ചത്തിന് കൊടുക്കേണ്ടത്. ആൻഡ് നെക്സ്റ്റ് സിനിമ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് block buster എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രി hit എന്ന് പറയാം. ശരിക്കും ഈ അഞ്ച് ബ്ലോക്ക് ബസ്റ്ററിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, ഒന്നാം സ്ഥാനത്ത് ആധികാരികമായി വിജയിച്ചൊരു സിനിമ രണ്ടായിരത്തി പതിനെട്ട് തന്നെയായിരിക്കും. നമ്മുടെ പ്രളയത്തിന്റെ ഒരു ബേസിൽ ഇറങ്ങിയ ഒരു സിനിമ. എനിക്ക് പേഴ്സണലി ജൂഡ് ആന്റണി വളരെ രസകരമായിട്ട് തന്നെ അത് വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പേഴ്സണലി എനിക്ക് ആ സിനിമ വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കൊരു എതിർപ്പുള്ളത് അതിൻ്റെ സ്ക്രിപ്റ്റിലാണ്. കാരണം പ്രളയത്തിന്റെ സമയത്ത് ഓഫ് കോഴ്സ് മത്സ്യത്തൊഴിലാളികളൊക്കെ നമ്മുടെ ഹീറോ ആണ്, അതുപോലെ തന്നെ കേന്ദ്രസേനയിലുള്ള ആളുകളൊക്കെ നമ്മളുടെ അതിൻ്റെ പാർട്ടായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ തുടക്കം മുതൽ പോലീസ് സേന അവരുടെ അവരുടെ ഏറ്റവും എഫർട്ട് എടുത്തുകൊണ്ട് വളരെ വൈകാരികമായിട്ട് സമീപിച്ച ഒരു സിറ്റുവേഷൻ ആയിരുന്നു പ്രളയം. പക്ഷേ ഒരു സ്ഥലത്ത് പോലും പോലീസ് സേനയെയോ അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെയും പരാമർശിക്കാതെയാണ് ആ സിനിമ പോയിട്ടുള്ളത്. എനിക്ക് അതുകൊണ്ട് പേഴ്സണലി അതിനോട് എതിർപ്പുണ്ട്. പോരാത്തതിന് ജൂഡ് ആന്റണി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഒരു മതവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമൊക്കെ ആ സിനിമയിൽ കലർത്താൻ ശ്രമിച്ചു എന്നുള്ളത് എനിക്ക് പേഴ്സണലി ഒരു പോരായ്മയായിട്ട് തോന്നി. സിനിമ ഓവറോൾ നോക്കുമ്പോൾ ഗംഭീരമായിട്ട് തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്. Next cinema R D X. ഒരു ഓണക്കാലത്ത് വന്നിട്ട് ഒരു എല്ലാ ചേരുവകളും കൂടിയാവും, ഫൈറ്റിന് ഫൈറ്റ്, ഇമോഷണൽ ഇമോഷണൽ, അതുപോലെ തന്നെ അതിലെ നീലനിലവേ എന്ന് പറയുന്ന ഒരു ഗംഭീര പാട്ടും എല്ലാം കൂടി വന്നിട്ട് ഹിറ്റടിച്ച് ഭയങ്കര ഗംഭീരമായൊരു സിനിമ. സിനിമക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ടായതെന്ന് വെച്ചാൽ അമ്പത് കോടി, ഫാസ്റ്റസ്റ്റ് അമ്പത് കോടി കളക്ട് ചെയ്യുന്ന ആദ്യ സിനിമയായിട്ട് മാറി R D X. And next cinema Kannur Squad, നമ്മുടെ malayalam പ്രിയപ്പെട്ട മമ്മൂക്ക അഭിനയിച്ച സിനിമ.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നതിലുപരി ഒരു ട്രാവൽ സിനിമയായിട്ട് കൂടി പരിഗണിക്കാവുന്ന മേക്ക് ചെയ്ത നല്ല സ്ക്രിപ്റ്റുള്ള ഒരു സിനിമ. ഒരു സെക്കൻഡ് ഹിറ്റായിട്ട് കൂട്ടാം, ഒരു വലിയ ഹിറ്റുകളിൽ രണ്ടാമത്തെ ഹിറ്റായിട്ട് കൂട്ടാവുന്ന ഒരു സിനിമ കണ്ണൂർ സ്ക്വാഡ്. ആൻഡ് അവസാനം ക്ലൈമാക്സിൽ ലാലേട്ടൻ തൂക്കിയ നേര്, ജിത്തു ജോസഫ് ലാലേട്ടൻ കോംബോയിൽ വന്ന സിനിമ. സത്യത്തിൽ ഞാനിപ്പോൾ ഈ video ചെയ്യുന്ന സമയത്ത് ഒരു അറുപത് കോടിക്കൊക്കെ പിന്നിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കണ്ണൂർ സ്ക്വാഡിനെ കണ്ണൂർ സ്ക്വാഡിന്റെ ഒരു കളക്ഷനെ മറികടക്കാനുള്ള എല്ലാവിധ സാഹചര്യവും ഉണ്ട്. അപ്പോൾ ക്ലൈമാക്സിലേക്ക് എത്തിയപ്പോൾ ലാലേട്ടൻ ബ്ലോക്ക് ബസ്റ്ററിലേക്ക് കാലുകുത്തിരിക്കുകയാണ്. അങ്ങനെ അഞ്ച് സിനിമകളാണ് നമ്മുടെ malayalam ത്തിൽ ബ്ലോക്ക് ബസ്റ്ററായിട്ട് മാറിയത്. ആൻഡ് ആ അഞ്ച് ബ്ലോക്ക് ബസ്റ്ററുകൾക്ക് ശേഷം ഹിറ്റുകളായിട്ടുള്ള അതർ സിനിമകളാണ് ഞാൻ പറയുന്നത്. അതിലൊന്നാമത്തെ ചിത്രം pranayavilasam, നിഖിൽ മുരളി സംവിധാനം ചെയ്ത വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രണയം പറയുന്ന സിനിമ. അതിൽ പഴയകാലത്തെ പ്രണയവും പുതിയ പുതിയ കാലത്തെ പ്രണയത്തെക്കുറിച്ചും വളരെ രസകരമായിട്ട് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ഒപ്പം അച്ഛൻ്റെ പ്രണയവും അതുപോലെ തന്നെ അമ്മയുടെ പ്രണയത്തെക്കുറിച്ചൊക്കെ നല്ല രസമായിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമ. അർജുൻ അശോകൻ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ രസകരമായിട്ട് നന്നായിട്ട് തന്നെ അഭിനയിച്ചൊരു സിനിമ. അടുത്ത സിനിമ പാച്ചുവും അത്ഭുതവിളക്കും, അഖിൽ സത്യൻ സംവിധാനം ചെയ്ത സിനിമ. എനിക്ക് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സത്യനന്തിക്കാടിന്റെ ഒരു ശൈലി അതേപടി പിന്തുടർന്ന മകനെയാണ് എനിക്ക് അതിൽ കാണാൻ കഴിയുന്നത്. അതിനകത്ത് ഒരു ഒരു ഡയലോഗ് ഉണ്ട്, അയാളിൽ നമ്മളെ അത്ഭുതമാക്കി സന്തോഷമാക്കി വെക്കുവാൻ കഴിയുന്ന എന്തോ അയാളിലുണ്ട് എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. സത്യത്തിൽ ആ സിനിമ കണ്ടപ്പോൾ നമ്മളെയൊക്കെ സന്തോഷമാക്കി വെക്കാനുള്ള എന്തൊക്കെയോ ചേരുവകൾ ആ സിനിമയിലുള്ളതായിട്ട് എനിക്ക് തോന്നി. നമ്മൾ മുൻപ് കണ്ട് എന്താ മിസ്സായി പോയിട്ടുള്ള ഒരു സത്യനന്തിക്കാട് സിനിമകൾ, ആ സിനിമയുടെ ഒരു തിരിച്ചുവരവ് എന്നുള്ള രീതിയിൽ എനിക്ക് പാച്ചുവും അത്ഭുത വിളക്കും കണ്ടപ്പോൾ പേഴ്സണലി തോന്നി. ആൻഡ് ഒരു വനിതാ സംവിധായകയുടെ ഒരു hit കണ്ട ഒരു വർഷം കൂടിയാണ് madhuramanoharamoham. സ്റ്റെഫി സേവ്യർ സംവിധാനം ചെയ്ത ഒരു അടുത്ത ഒരു ബ്യൂട്ടിഫുൾ ലവ് സ്റ്റോറി പറഞ്ഞ സിനിമ. ഇതിനകത്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് മാറി നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രണയം തൊഴിലാക്കി മാറ്റിയ ചില ആളുകളുണ്ടല്ലോ നമുക്ക് ചുറ്റും, അതിനെ വളരെ രസകരമായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് കൂടാതെ ജാതി മത വിവേചനവും അതിനകത്ത് വരുന്ന ഒരുപാട് ചേരുവകളും അതുപോലെ തന്നെ അതിൽ അതിൽ ഊന്നി നിൽക്കുന്ന കുറേ ആളുകൾക്ക് ഉള്ള കൊട്ടും സിനിമയിൽ വളരെ രസകരമായിട്ട് തന്നെ സ്ക്രിപ്റ്റിൽ അതുപോലെ തന്നെ സ്ക്രീനിലൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. സ്റ്റെഫി സേവ്യർ എന്ന് പറയുന്ന ഒരു പുതുമുഖ ഒരു വനിതാ ഡയറക്ടറിനെ കൂടി നമുക്ക് കിട്ടിയ ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആൻഡ് ഫാലിമി, ഈ കൂട്ടത്തിൽ എനിക്ക് ഹിറ്റുകളിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സിനിമ, ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്ത് ഒരുപാട് ചിരിച്ചൊരു സിനിമ. തിരുവനന്തപുരത്തെ ഒരു തലതിരിഞ്ഞ ഒരു ഫാമിലി, ഫാലിമി എന്ന് പറയുന്നത് തലതിരിച്ച് ഇടുമ്പോഴുള്ള ഒരു പേര് എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. ആ ടൈറ്റിൽ പോലും എന്താ പറയുക, തൻ്റെ അവസാന നാളുകൾ കാശിയിലേക്ക് കാശിയിൽ ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു അപ്പൂപ്പൻ്റെയും തലതിരിഞ്ഞ ആ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളുടെയും കഥ പറഞ്ഞ സിനിമ. ജഗദീഷൊക്കെ വളരെ രസകരമായിട്ട് ജീവിക്കുകയായിരുന്നു. മഞ്ജു പിള്ള, ബേസിൽ ജോസഫ് തുടങ്ങിയ ആളുകൾ എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയൊരു സിനിമയാണ് ഫാലിമി. ഗരുഡൻ, അരുൺ വർമ്മ സംവിധാനം ചെയ്ത് മിഥുൻ മാനുവൽ തിരക്കഥ എഴുതിയ സിനിമ. ബിജു മേനോനും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും ഏറെ നാളുകൾക്ക് ശേഷം പ്രധാന താരങ്ങളായിട്ട് വന്ന സിനിമ.
രസകരമായിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു ഗരുഡൻ. അടുത്ത സിനിമ കാതൽ. ജിയോ ബേബി സംവിധാനം ചെയ്ത് നമ്മുടെ മമ്മൂക്ക അതുപോലെ തന്നെ തമിഴകത്തെ ജ്യോതിക മാം ഉൾപ്പെടെ വന്ന സിനിമ. ചില മനുഷ്യരുടെ അത്രയും ആഴത്തിലുള്ളൊരു വികാരത്തെ ഭയങ്കര ഇൻറ്റൻസീവായിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതും ഒരു കോട്ടയത്തെ ഒരു ഫാമിലി ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സിനിമയുടെ വിജയം. ഒപ്പം അതിന് ഒരുപാട് വൾഗാരിറ്റി ഇല്ലാതെ ഇന്നത്തെ സമൂഹത്തിൽ ഏറെ ചർച്ചാ വിഷയമാക്കേണ്ട ഒരു സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് പറഞ്ഞ സിനിമ. ആവറേജ് ഹിറ്റിലേക്കാണ് ഇനി അടുത്തത് കടക്കുന്നത്. നൻപകൽ നേരത്ത് മയക്കം. അത് ആവറേജ് ഹിറ്റായി പോയി എന്നുള്ളത് ഭയങ്കര സങ്കടത്തോടെ തന്നെ പറയേണ്ടി വരും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമ. ശരിക്കും പറഞ്ഞ ഒരു ഇന്റർനാഷണൽ ഒരു ക്രാഫ്റ്റാണ് ശരിക്കും പറഞ്ഞ ആ സിനിമ. എന്ത് രസകരമായിട്ടാണ് ആ സിനിമ ചെയ്തിട്ടുള്ളത്. തേനീശ്വരന്റെ ക്യാമറ ഉൾപ്പെടെ. ഞാനൊരു എൽ ജെ പി ഫാനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും ആസ്വദിച്ച് കണ്ട ഒരു സിനിമ കൂടിയാണ്. മമ്മൂക്കയൊക്കെ ശരിക്കും പറഞ്ഞാൽ പരകായ പ്രവേശം എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അതുപോലുള്ള ഒരു ആക്ടിങ് തമിഴ്നാട്ടിലെ ആ ഗ്രാമമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഗംഭീരമായിട്ടുള്ള ഷോട്ടുകളൊക്കെ കാണാൻ കഴിയും. നെക്സ്റ്റ് സിനിമ നെയ്മർ. മാത്യു തോമസും അതുപോലെ തന്നെ നസ്ലിനും പ്രധാന വേഷങ്ങളിലെത്തിയ, അത് ഒപ്പം ഒരു പട്ടിയും പ്രധാന വേഷത്തിലെത്തിയ സിനിമ. ഒട്ടും ബോറടിക്കാതെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു ആവറേജ് ഹിറ്റായിട്ട് കൂട്ടണം നെയ്മർ. അടുത്ത ആവറേജ് ഹിറ്റ് പൂക്കാലം. ഗണേഷ് രാജ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ. ഇതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലവ് സ്റ്റോറി പറഞ്ഞ സിനിമ. വിജയരാഘവൻ അതുപോലെ തന്നെ K P C Leela, Basil Joseph, Vineeth Sreenivasan തുടങ്ങിയവർ അഭിനയിച്ച സിനിമ. നല്ല രസമായിരുന്നു ഇതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കാൻ. pranayavilasam പോലെ തന്നെ എനിക്ക് തോന്നിയ അടുത്ത സിനിമയായിരുന്നു പൂക്കാലം. ആൻഡ് അടുത്ത സിനിമ വോയിസ് ഓഫ് സത്യനാഥൻ. ഒരു ആവറേജ് ഹിറ്റായിട്ട് പരിഗണിക്കാം. പക്ഷെ എനിക്ക് പേഴ്സണലി ആ സിനിമ അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഇത്രയും സിനിമയാണ് hit ആൻഡ് ആവറേജ് hit. ഇനി ഇത് കൂടാതെ ഹിറ്റിലും ആവറേജ് ഹിറ്റിലും പെടാത്ത കുറച്ച് സിനിമകളുണ്ട്. വളരെ മനോഹരമായിട്ട് ഞാൻ കണ്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിനിമ. അതിലൊന്ന് രേഖ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന നടിയുടെ പ്രകടനം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്റ്റേറ്റ് അവാർഡിന് പരിഗണിച്ച സിനിമ. നല്ല ഒരു ത്രെഡും വളരെ നല്ലൊരു സ്ക്രിപ്റ്റും ആയിരുന്നു സിനിമയുടെ. അടുത്തത് പുരുഷപ്രേതം. പുരുഷപ്രേതം ഞാൻ നോക്കിക്കണ്ടത് ആവാസവ്യൂഹം എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. അതിൻ്റെ ഡയറക്ടറാണ് ഈ സിനിമ ചെയ്യുന്നത് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു കൗതുകം ഉണ്ടായിരുന്നു. ഞാൻ വളരെ എൻജോയ് ചെയ്ത് കണ്ടൊരു സിനിമയാണ് ആവാസവ്യൂഹം. കൃഷന്ത് എന്നാണ് ഡയറക്ടറിൻ്റെ പേര്. അതും ഞാൻ കണ്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വളരെ മികച്ചൊരു സിനിമയിലൊന്നാണ്. ഇതിലൊന്നും പെടാത്തത് തങ്കം. പലരും തിയേറ്ററിൽ പോയി കാണാത്തൊരു സിനിമയായിരിക്കും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സിനിമ. അതിൻ്റെ ഫ്രെയിമുകളും അതുപോലെ തന്നെ എല്ലാം കാണാൻ നല്ല രസമായിരുന്നു. ബിജു മേനോനും അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസനും വന്ന സിനിമ ഒരു ഗോൾഡിൻ്റെ ഒരു കഥ പറയുന്ന ഒരു സിനിമയാണ്. രസകരമായിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുന്ന ഒരു സിനിമയായിരുന്നു തങ്കം. ആൻഡ് ഇരട്ട. ജോജു ജോർജിന്റെ ഒന്ന് രണ്ട് സിനിമകളാണ് ഈ വർഷം, മൂന്ന് സിനിമകളാണ് ഈ സിനിമ ഈ വർഷം റിലീസായത്. അതിൽ ഇരട്ട എന്ന് പറയുന്ന സിനിമയിലെ ഡബിൾ പ്രകടനം വളരെ രസകരമായിട്ട് തന്നെ കണ്ടു കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുന്ന ഒരു സിനിമയായിരുന്നു. പിന്നെ ഒ ടി ടിയിൽ വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, സിനിമ വളരെ നന്നായിട്ടുണ്ട്, എന്തുകൊണ്ടായിരിക്കും തിയേറ്ററിൽ വർക്കാവാതെ പോയത് എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹിറ്റും ബ്ലോക്ക് ബസ്റ്ററും അതുപോലെ തന്നെ മികച്ച നല്ല സിനിമകളുമൊക്കെ ഞാൻ കണ്ടത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് നല്ല സിനിമകൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതിനകത്ത് mohanlal ഇൻ്റെ malaikottai valiban, അതുപോലെ തന്നെ ഭ്രമയുഗം. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മലയാള സിനിമയ്ക്ക് അത്ര നല്ല വർഷമായിരുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ, ആദ്യം പറഞ്ഞ പോലെ രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സിനിമകൾ ഇറങ്ങിയിട്ട് ആകെ പതിമൂന്നോ പതിനാലോ സിനിമകൾ മാത്രമാണ് മുടക്ക് മുതൽ തിരിച്ചു കിട്ടിയതെന്ന് പറയുമ്പോൾ ഇത്രയും മോശമായിട്ടുള്ളൊരു ഇയർ മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം മാറി വളരെ രസകരമായിട്ടുള്ള പ്രേക്ഷകനെ എന്റർടൈൻ ചെയ്യുന്ന നല്ല സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഈ video വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye.